ആദ്യമൊക്കെ സിനിമയിൽ പോകണമെന്ന് പറയുമായിരുന്നു. സിനിമയിലാകണം, സിനിമയിൽ പോകണമെന്നൊക്കെ പറഞ്ഞ് ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ കമ്പ്യൂട്ടർ വാങ്ങിച്ചു കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനും അച്ഛനും കൂടിയൊക്കെ പൈസയൊക്കെ ഉള്ള സമയത്തൊക്കെ അങ്ങനെയൊക്കെ കിട്ടിയ കമ്പ്യൂട്ടറൊക്കെ സിനിമ എന്നും പറഞ്ഞ് നടന്നു. പിന്നെ ഡിഗ്രി കഴിഞ്ഞപ്പോഴത്തേക്ക് അഭിനയല്ല, മറ്റു കാര്യങ്ങളൊക്കെ എഴുത്തും കാര്യങ്ങളൊക്കെ.
സിനിമയിൽ അഭിനയമല്ല, എഴുത്ത് എഴുത്ത് എഴുത്ത്.
പിന്നെ പറഞ്ഞു, പിന്നെ ഡിഗ്രിക്കൊക്കെ ആയപ്പോൾ ഇച്ചിരി വർക്കൗട്ടിനൊക്കെ പോകാൻ തുടങ്ങി. പറഞ്ഞു പോലീസ് SI ഈ ടെസ്റ്റൊക്കെ എഴുതിയിട്ടുണ്ട്, SI test എഴുതിയിട്ടുണ്ട്. 21 വയസ്സ് വരുമ്പോൾ SI ടെസ്റ്റൊക്കെ എഴുതിയായിരുന്നു, പോലീസിലൊക്കെ ടെസ്റ്റ് എഴുതിയായിരുന്നു. പക്ഷെ അതൊക്കെ കിട്ടാതെ വന്ന് ആദ്യമൊക്കെ എഴുതിയപ്പോൾ തന്നെ അങ്ങോട്ട് അറ്റത്തോട്ട് എത്തണമല്ലോ, എത്തിയില്ല. അങ്ങനെ കഴിഞ്ഞപ്പോൾ പിന്നെ പുള്ളിക്ക് ഈ ടീച്ചിങ് പ്രൊഫഷൻ കണ്ടു കഴിഞ്ഞപ്പോൾ ടീച്ചിങ് അത് മതി എന്നുള്ള ഉറപ്പിച്ചു. പിന്നെ വീടുകളിൽ ട്യൂഷൻ എടുക്കാൻ പോവുകയും ഇൻസ്റ്റിറ്റ്യൂട്ടിലായാലും എല്ലാം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ പോയപ്പോൾ അമ്മ B.Ed ചേരാമെന്നും പറഞ്ഞിട്ട് ഡിഗ്രി കഴിഞ്ഞ് 2 വർഷം നിന്നു. പിന്നെ 23-ാമത്തെ വയസ്സിലാണ് ആര്യാട് കോളേജിൽ കൊണ്ട് B.Ed ചേർക്കുന്നത്. അങ്ങനെ ചേർത്തിറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കിനും പുള്ളി അത് അന്നേരം പഠിപ്പിക്കുന്നുണ്ടെങ്കിലും അവന് പിന്നെ വേറെ ബിസിനസ്സായി, പിന്നെ പല ചിന്തകളായി, മൈൻഡ് അങ്ങ് മാറി, പല പല ബിസിനസ് ചെയ്തു. ഇവിടെ പറഞ്ഞതുപോലെ വണ്ടി കച്ചവടം, പട്ടിക്കച്ചവടം, മീൻ കച്ചവടം, ഇതെല്ലാം ചെയ്ത് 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 താഴോട്ട് പോയി. പക്ഷെ അന്ന് ഞാൻ പറഞ്ഞതുപോലെ മദേഴ്സ് ഡേ എന്ന് പറഞ്ഞതുപോലെ അങ്ങനെയൊക്കെ നിന്നപ്പോഴും ഞാൻ കൂടെ നിന്നു. കാരണം നമ്മുടെ മകനാണ്, അവന്റെ ഉയർച്ചയിലും താഴ്ചയിലും നമ്മൾ കൂടെ നിൽക്കണം. പിന്നെ അച്ഛൻ അപ്പോഴൊക്കെ വഴക്ക് പറഞ്ഞിട്ടുള്ളത് വേറെ ഒന്നും കൊണ്ടല്ല, അത് അച്ഛൻ അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ അദ്ദേഹം എന്നെ പോലെ, ഞാനൊരു വീട്ടമ്മയാണ്, അദ്ദേഹം പുറത്തിറങ്ങി നടക്കുന്ന ഒരു മനുഷ്യനാണ്, ഒത്തിരി പേരെ കാണുന്നതാണ്. എല്ലാവരും ചോദിക്കും, മോൻ 25 വയസ്സായില്ലേ, അടുത്ത വർഷം 26 ആയില്ലേ, 27 ആയില്ലേ, 28 ആയില്ലേ, മകൻ എന്ത് ചെയ്യുന്നു, മകനൊരു പൊസിഷനിലല്ല, മകനൊരു പൊസിഷൻ ഒരു പോലീസാണ്, അല്ലെങ്കിൽ SI ആണ്, ഒരു അധ്യാപകനാണ്, അല്ലെ ഒരു ക്ലാർക്കാണ്, ഒരു പ്യൂണാണെന്ന് പറയുമ്പോൾ അതിനൊരു ക്രെഡിറ്റ് ഉണ്ട്. അപ്പം
അച്ഛന് മകൻ എന്താവാനാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹം?
കംപ്ലീറ്റ് ചെയ്തിട്ടില്ല.
അല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല, സമയക്കുറവുണ്ടോ?
അച്ഛന് ആകാൻ ഞാൻ പറഞ്ഞു തരുന്നില്ല നേരത്തെ ഒരു അധ്യാപകനായിരുന്നു. ഇനിയിപ്പോ നമ്മൾക്ക് ആഗ്രഹിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് അവൻ നല്ലൊരു പൊസിഷനിലാണ്, എന്നാലും ഉള്ള അവനൊരു അവനിപ്പോ ഇപ്പൊ ഈ നടപ്പ് ഈ വർഷം ഒരു പകുതി ഇപ്പൊ സെപ്റ്റംബർ ഒക്ടോബർ ഈ വർഷം കൂടെ ഉള്ളു ഇങ്ങനെ നടക്കാനൊക്കത്തുള്ളൂ. പിന്നെ അവനൊരു കുടുംബമാവും. ആ കുടുംബമാകുമ്പോഴത്തേക്ക് അവൻ തന്നെ തേടിയെടുക്കുന്നതാണ് നന്നായിട്ട് നടക്കും. പക്ഷെ എന്ന് ഞാൻ പറയുന്ന നന്നായിട്ട് തന്നെ പോകണമെന്നേ ഉള്ളൂ. അവന്റെ ഇതിലേക്ക് വിട്ട് ഇപ്പൊ നമുക്ക് ഇനി പറയാനൊക്കത്തില്ല.
ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഇപ്പൊ സിജോ ചേട്ടൻ ഒരു അധ്യാപകൻ എന്ന രീതിയിൽ നമുക്കറിയാം. ഇപ്പൊ അമ്മ പറഞ്ഞപ്പോഴാണ് എഴുത്ത് സിജോ ചേട്ടൻ ഇഷ്ടമാണെന്ന് അറിഞ്ഞത്.
താല്പര്യമാണ്.
ഈ അധ്യാപനമല്ലാണ്ട് എഴുത്തല്ലാണ്ട് നമ്മൾ അറിയാത്ത ഇപ്പൊ കായികപരമായിട്ടോ കലാപരമായിട്ടോ വേറെ എന്തെങ്കിലും കഴിവുണ്ടോ?
ഉണ്ട്.
ഞങ്ങൾ കലാപരമായി
ഞാനേ അത് ഞാൻ പറഞ്ഞുതരാം. ഇവൻ ഞാൻ 97 പോകുമ്പോഴത്തേക്ക് അറിയാലോ, കുഞ്ഞ് കൊച്ചാണ് അത്. ഇവൻ മോഹൻലാലിന്റെ ലാൽ സാറിന്റെ ഫോട്ടോ ഇവൻ വരച്ച്.
ഓ, വരയ്ക്കോ?
അന്ന് ഇപ്പോഴല്ല, ചെറുപ്പം
അല്ല, അന്ന് ലാൽ സാറിന്റെ ഫോട്ടോ
കുറേ
അത് അപ്പഴല്ല
ഇവൻ
വരയ്ക്കുമായിരുന്നു,
വരക്കുന്നേ, തിരിച്ചു വന്നപ്പോ.
എങ്ങനെയാണ്, ഇവൻ എങ്ങനെയറിയോ, ഞാൻ വന്ന് ആ 2000 വന്നപ്പോഴത്തേക്ക് 2000 ഞാൻ വന്ന് 2000 വന്നപ്പോഴത്തേക്ക് ഇവന് 7-8 വയസ്സായി.
കുറേ വരയ്ക്കുമായിരുന്നു.
അപ്പൊ അല്ല
ഇല്ല, 8 വയസ്സായി, 6
7 വയസ്സ്,
7 വയസ്സ് അല്ലല്ല 4 3 7 വയസ്സായി.
6.
7 വയസ്സ്.
7 വയസ്സായി. 7 വയസ്സായപ്പോഴത്തേക്ക് ഞാൻ പോവാം. അപ്പൊ എൻ്റെ അടുക്ക് ഇവൻ കാണിച്ച് അപ്പൊ ഇത് കണ്ടാന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ നോക്കിയപ്പോഴത്തേക്കില്ല ബേസ് ബോർഡുണ്ട്. ആ ബേസ് ബോർഡ് പല പല കളർ കൊണ്ട് സ്കെച്ച് പേന കൊണ്ട് ഇവൻ ആര് കണ്ട. അപ്പൊ ഞാൻ കണ്ടു ഇത് ലാലേട്ടൻ്റെ അല്ലേടാന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് ഇവൻ അന്നൊരു ലാലേട്ടൻ്റെ ഫാനുണ്ട്.
അന്ന് മുതലേ. അപ്പൊ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഇവിടെ ഫോട്ടോ, ഞാൻ ആ ഫോട്ടോ ഗൾഫിൽ കൊണ്ടുപോയി. ഞാൻ അവിടെ കൊണ്ടുപോയി എൻ്റെ സ്നേഹിതന്മാരെയൊക്കെ കാണിച്ചത് എൻ്റെ മോൻ വരച്ചാണ്. അത് ഞാൻ തിരിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതിപ്പോഴും എനിക്ക് തോന്നുന്നത് മേളിൽ എവിടെയോ ഉണ്ട്.
അത് വരയ്ക്കുന്ന സമയത്ത് അന്നൊക്കെ ഡ്രോയിങ് സാറിൻ്റെ ഒക്കെ കൊണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ അടുത്ത് രത്നാകര സാറുണ്ട്, സാറിൻ്റെ അടുത്തൊക്കെ കൊണ്ട് പഠിക്കാനാക്കിയിട്ടുണ്ട്. പക്ഷേ അവൻ അതിൽ നിന്നും പിന്നെ കുറെ നാളപ്പോൾ അതൊക്കെ വിട്ടു. പിന്നെ ഇങ്ങനെ ഓരോ കുഞ്ഞിലെ തൊട്ടേ ഓരോ കാര്യങ്ങളിലോട്ട് ഇങ്ങനെ മാറി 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 ഏറ്റവും ലാസ്റ്റ് സോഷ്യൽ മീഡിയ ഇങ്ങനെ ഒന്ന് നിന്നു. അത് സ്റ്റോപ്പ് ചെയ്ത് അവിടെ നിൽക്കി, ഇനി അവിടെ ഒന്നും മാറ്റമൊന്നുമില്ല. യൂട്യൂബ് കഴിഞ്ഞ് സംസാരിച്ചു. ഒരു.